നമസ്കാരം.
CPM-ൽ നിന്ന് CPM-ന്റെ രണ്ടാം വാർഡ് മെമ്പറായിരുന്നു, CPM-ന്റെ ശക്തി പ്രവർത്തകയായിരുന്നു. അതേപോലെ തന്നെ അവരുടെ
ഇത് പൂഞ്ഞാർ എന്നുള്ള കാഴ്ചയാണ്. അവിടുത്തെ DYFI നേതാവ് അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ BJPയിലേക്ക് വരുന്നു, അവിടുത്തെ അംഗത്വമെടുക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ്. ഇത്തരം കാഴ്ചകൾ ഇതിപ്പോൾ വലിയ വാർത്തയൊന്നുമല്ല, കാരണം എല്ലാ ദിവസവും നടക്കുന്നൊരു കാര്യമാണ്, മുടക്കമില്ലാതെ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മറ്റു പാർട്ടിയിൽ നിന്ന്, അത് കോൺഗ്രസ് പാർട്ടി ആവട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, അവിടെ നിന്നൊക്കെ എന്തിന് ലീഗിൽ നിന്ന് വരെ BJPയിലേക്ക് ആളുകൾ വരുന്ന വാർത്ത നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് ഒരാൾ BJPയിലേക്ക് വന്നാൽ അയാൾ നേരിടേണ്ടി വരിക എന്തൊക്കെയാണെന്ന് ഓർത്ത് നോക്കുക. കൂട്ടമായിട്ടുള്ള ആക്രമണമായിരിക്കും അയാൾക്ക് നേരെ വരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി, അല്ലാതെയാണെങ്കിലും ശരി, എല്ലാവരും കൂടി വളഞ്ഞിട്ട് അയാൾ എന്തോ വലിയ കൊടിയ പാതകം ചെയ്തു എന്ന രീതിയിലായിരിക്കും അയാളെ പറയുന്നത്. ചാണകത്തിൽ വീണു എന്നൊക്കെ പറഞ്ഞ് അയാളെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത പരുവത്തിൽ ഇവരാക്കും. പക്ഷേ ഇന്നത്തെ അവസ്ഥ നോക്കുക, ആരെയെന്ന് വെച്ച് ഇവർ പറയും. ഒരു 10 പേര് പാർട്ടി മാറി BJPയിലേക്ക് പോയി 10 പേരെ പറയാമെന്ന് വെച്ച് കഴിയുമ്പോൾ അപ്പുറത്തതാ 20 പേര് പോയി, അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് 100 പേര് പോയ ആ വാർത്ത അല്ലെങ്കിൽ കാഴ്ചയാണ് കാണുന്നത്. അവർ തന്നെ ആകപ്പാടെ ആശയക്കുഴപ്പത്തിലാണ്. മാത്രമല്ല, എല്ലാ ദിവസവും ഇത് തന്നെ നടക്കുമ്പോൾ ഇതിനൊരു വാർത്താ പ്രാധാന്യമില്ലാതെ വരുന്നു. കാര്യം അപൂർവമായിട്ട് നടക്കുമ്പോഴേ ഒരു വാർത്തയ്ക്ക് അതിന് പ്രാധാന്യം വരികയുള്ളൂ. ഇതെല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത്തവണത്തെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്ന ഒരു സംഭവം, മുൻപ് ഇവിടെ 900-ന് മുകളിൽ പഞ്ചായത്തുകളുണ്ട്, നമുക്കറിയാം, കോർപ്പറേഷനുകളുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളൊക്കെ ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് 14 ജില്ലാ പഞ്ചായത്തുണ്ട്. എല്ലാത്തിലും കൂടെ കൂടി ഇടതും വലതും കൂടെ ഏതാണ്ട് തുല്യമായ രീതിയിൽ വീതിച്ചെടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു തവണ ഇടതുപക്ഷത്തിനായിരിക്കും കൂടുതലെങ്കിൽ അടുത്ത തവണ ഒരുപക്ഷെ വലതുപക്ഷത്തിനായിരിക്കും. മിക്കവാറും കുറച്ച് മേധാവിത്വം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം ഇടതുപക്ഷമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും ഏകദേശം തുല്യം ശക്തി എന്ന നിലയിൽ തന്നെയാണ് ഇവിടെ ഇടതും വലതും പോയിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ഉറപ്പായിട്ടും മാറ്റം വരും എന്ന് BJPക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം, കേരളത്തിലെ രാഷ്ട്രീയം കാണുന്ന എല്ലാവർക്കും അറിയാം. BJP ഇതുവരെ ഒരു 50 പഞ്ചായത്ത് പോലും അവർ ഇതുവരെ ഭരിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ കിട്ടിയത് 23-ഓ 24 പഞ്ചായത്താണ്. അതിൽ നിന്ന് അവർ ആദ്യമായിട്ട് 100-ഓ 100-ലധികം പഞ്ചായത്തുകളിലേക്ക് ഭരണത്തിൽ പോയാലും ഒരത്ഭുതവുമില്ല, ആരും അത്ഭുതപ്പെടാനും പോകുന്നില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ചരിത്രത്തിൽ, അതായത് കേരളത്തിലെ BJPയുടെ ചരിത്രത്തിൽ ഒരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനെ അവർ അത്യന്തം ഗൗരവത്തോടെ കണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു പതിറ്റാണ്ടിന് മുമ്പെങ്കിലും അവർ തുടങ്ങേണ്ടിയിരുന്ന ഒരു പ്രവർത്തനമാണ്. വളരെ വൈകിയാണെങ്കിലും ഇപ്പോൾ അവർ തിരിച്ചറിയുന്നു, ഏറ്റവും സാധാരണപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നാൽ മാത്രമേ പാർട്ടിക്ക് ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് അടിത്തറ ഉണ്ടാക്കാനും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോകസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടാക്കി മാറ്റാനും പറ്റുകയുള്ളൂ. കാരണം നമുക്കറിയാം, എല്ലാ ദിവസവും സാധാരണ അടിസ്ഥാനവർഗമായിട്ടുള്ള ആളുകളോട് ബന്ധപ്പെടുന്നവരാണ് പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അല്ലെങ്കിൽ അതുപോലുള്ളവർ. അവിടെ എല്ലാ തവണയും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ലീഗിനുമൊക്കെയാണ് അവർക്ക് അംഗങ്ങളും. അവരാണ് ഓരോ കാര്യത്തിനും ഇവരുമായിട്ട് ഇടപെടുകയും ഇവർ ആളുകൾ അവരെ വന്ന് കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കുണ്ടായിരുന്ന ആളുകളുടെ ആ ആളുകളുമായിട്ടുള്ള ഇടപഴകൽ, അതുവഴി അവരുടെ പൾസ് അറിയാൻ പറ്റും. അത്തരം നേട്ടങ്ങളൊക്കെ എപ്പോഴും BJPക്ക് ഒരു മൈനസ് പോയിൻ്റ് തന്നെയായിരുന്നു. അതിൽ മാറ്റം വരാൻ പോവുകയാണ് എന്നാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം മാത്രമല്ല, ഈ ഓരോ ദിവസവും ഇതുപോലെ നമ്മൾ കാണുന്ന വാർത്ത കൂടി കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഇന്ന് ഏത് ജില്ലയിലെ ഏത് പഞ്ചായത്ത് കൂടെ യാത്ര ചെയ്താലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ചില കാഴ്ചകളുണ്ട് മുൻപ് കണ്ടിട്ടില്ലാത്ത. ഏത് പഞ്ചായത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ മിനിമം ഒരു ക്രിസ്ത്യൻ നാമധാരിയെങ്കിലും BJPക്ക് വേണ്ടി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. മലപ്പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുസ്ലിങ്ങളുമുണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ലീഗിൽ നിന്ന് പോലും അവിടുത്തെ നേതാവായിരുന്ന ആൾ BJP അംഗത്വം സ്വീകരിച്ച വാർത്ത നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ ക്രിസ്ത്യാനികളുള്ള അത്രയും ഒന്നും മുസ്ലിങ്ങളില്ലായിരിക്കാം. പക്ഷേ മാറ്റമുണ്ട്, മാറ്റം വരുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതിനാൽ തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ 900 അല്ലെങ്കിൽ 1000, 1200 വോട്ടൊക്കെയാണ് പരമാവധി അവിടെ ചെയ്യുന്നത്. അതാണ് അതിൽ തന്നെ ഭൂരിപക്ഷം എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ചെറിയ ഭൂരിപക്ഷത്തിൽ 40 വോട്ടിൻ്റെ അല്ലെങ്കിൽ 30 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലൊക്കെയാണ് അവിടെ ജയിച്ച് കയറി പോകുന്നത്. അപ്പോൾ അത്തരം വാർഡുകളിൽ ഇതുപോലെ ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ളവർ ഒരുപാട് പേർ BJPക്ക് വേണ്ടി വരുന്നു. അവർക്ക് മേധാവിത്വമുള്ള ചില വാർഡുകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ 30 വോട്ട് 40 വോട്ട് എന്നൊക്കെ ജയത്തിലേക്ക് പോകാൻ BJPയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ അവർക്ക് ലഭിച്ച വാർഡുകളായിരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച പഞ്ചായത്തുകളായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ BJPക്ക് കിട്ടാൻ പോകുന്നത് എന്ന് ഏവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. അത് എത്ര വരെ പോകാൻ പറ്റും അല്ലെങ്കിൽ എത്ര വരെ ഇവിടെ ഇവരെ തടഞ്ഞു നിർത്താൻ പറ്റും എന്നത് മാത്രമാണ് ഇടതുപക്ഷവും വലതുപക്ഷവും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റം വരാൻ പോകുന്ന കേരള രാഷ്ട്രീയത്തിൽ തന്നെ സമൂലമായിട്ടുള്ള ഒരു മാറ്റം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫൈനൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയാനുള്ള കാരണം ഇതാണ്. ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അറിയാം അടുത്ത ഭരണത്തിൽ BJPക്ക് കയറാൻ പറ്റുമോ അതോ ഒരു തവണ കൂടി കാത്തിരിക്കേണ്ടി വരുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ ഒരു ഫൈനൽ പരീക്ഷയാണ് ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഇതിൽ BJP പിടിക്കുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ കോർപ്പറേഷനുകൾ ഇതൊക്കെ ഇടതിൻ്റെയും വലുതിൻ്റെയും ചങ്കെടുപ്പ് കൂട്ടുന്നതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. BJP കേരളത്തിൽ കൊണ്ടുവന്ന മറ്റൊരു വലിയ മാറ്റമായിട്ട് ഞാൻ കാണുന്നത്, ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആ വാർത്ത അറിയാനേ പോണില്ല. മുൻപ് നമുക്കറിയാം ഇവിടെ ഈ സംവരണ മണ്ഡലങ്ങളുണ്ട്. ഈ സംവരണ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇവിടെയുള്ള അടിസ്ഥാന വർഗ്ഗമായിട്ടുള്ള SC STക്കാർക്കൊക്കെ മത്സരിക്കാൻ സീറ്റ് കിട്ടുക. കാരണം വേറെ നിവൃത്തിയില്ല, അവിടെ ജനറലായിട്ടുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല, ഇവർക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുന്നത് കൊണ്ട് മാത്രം ഇവരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അതായത് ലീഗിനെ പോലുള്ളവർക്ക് വേറെ മാർഗ്ഗമില്ലാത്തതിനാൽ മറ്റ് മതത്തിൽ നിന്ന് ഇതുപോലുള്ള ആളുകളെ പിടിച്ച് അവിടെ നിർത്തും, എന്നിട്ട് കോണിച്ചിഹ്നവും കൊടുക്കും. ചില SDPI പോലുള്ളവർ മറ്റു മതത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ട് തട്ടം വരെ ഇടിയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്, അതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ BJP നോക്കൂ, പൊതു വാർഡിൽ വരെ, അതായത് സംവരണമല്ലാത്ത വാർഡിൽ വരെ ഇത്തരക്കാരെ ധാരാളമായിട്ട് മത്സരിപ്പിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. അങ്ങനെ ഒരു സംഭവം ഇതിനു മുമ്പേ ഇവിടുത്തെ ഇടതോ വലതോ ചെയ്തിട്ടില്ല. അത് BJP മാത്രമാണ് ചെയ്യുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ അവർ തന്നെ പറയുന്നു, മുമ്പ് ഞങ്ങളുടെ ആളുകൾക്ക് സംവരണ സീറ്റ് മാത്രമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്, BJP ഞങ്ങൾക്ക് ജനറൽ സീറ്റ് കൂടി തരുന്നു എന്ന് അവർ തന്നെ പറയുന്നു. ഇവിടുത്തെ ഈ ദളിത് സംരക്ഷകരാണ്, ആദിവാസി സംരക്ഷകരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇടതും വലതും ഒന്നും ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ് BJP ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമൂലമായ മാറ്റത്തിന് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെ മാറ്റി എഴുതാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങളും സംശയിക്കേണ്ടതില്ല. റിസൾട്ട് വന്നു കഴിയുമ്പം അതെല്ലാവർക്കും ബോധ്യമാകും.
അദ്ദേഹത്തെ ഈ വേദിയിൽ നമ്മുടെ അംഗത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം സ്വീകരിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ DYFI Poonjar Thekkekara മേഖലാ പ്രസിഡന്റ്, ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായിരുന്ന സുബിൻ സുരേന്ദ്രനെ ഈ അംഗത്തെ നമ്മുടെ BJPയുടെ അംഗത്വം സ്വീകരിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ പാർട്ടിയിൽ നിന്ന് നമ്മുടെ ഇവിടെ നമ്മുടെ ഒപ്പം എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയിലായിരിക്കാൻ വേണ്ടി സ്നേഹത്തോടുകൂടി നമ്മുടെ എത്തിച്ചേർന്നിരിക്കുന്ന Pratheesh PS Chamakkarayil, Akhil Chandran Kulathinkal, Aneesh R Ozhankal, Dhanudas Dhanyalayam, Ajith KC Kokkamparambil, Suresh MP Mannampazhatharayil, Pradeep VK Vadakkedath, Prashanth VK Vadakkedath, Manoj Kattukappurath, Sojan Sebastian Neernanikkal, Royce Paradiyil, Preetha Jayan Karuvachattu, Binoy MN Meleduth. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ